ശ്രീകൃഷ്ണ കർണാമൃതം രണ്ടാം സർഗത്തിലെ ആദ്യത്തെ ശ്ലോകം, ആ ആദ്യത്തെ ഒരു അഞ്ച് ശ്ലോകങ്ങൾ ഒന്ന് വായിച്ചിടാം. ഇതിൽ ഈ സർഗത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭഗവാന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ കൈശോര ലീലകളെക്കുറിച്ചുള്ള ആ രൂപം, ആ ലീലകളും ആ രൂപവും ധ്യാനിക്കാൻ വേണ്ടിയിട്ട് ആ ഭക്തന്മാരുടെ ഹൃദയ ഹൃദയത്തിൽ മതിയാവോളം ഭഗവാന്റെ രൂപം നിറഞ്ഞിരിക്കാനുള്ള ആശംസ കവി നൽകുന്നതാണ് ആ രണ്ടാം സർഗത്തിലെ ആരംഭഭാഗത്ത്. അഭിനവ നവനീത സ്നിഗ്ധമാപീത ദുഗ്ധം ദധികണപരിദിഗ്ധം മുഗ്ധമംഗം മുരാരേ ദിശതു ഭുവനകൃച്ഛ്രേ ഛേദിതാപിഞ്ചഗുച്ഛ ഛവിനവശിഖിപിഞ്ചാലാഞ്ചിതം വാഞ്ചിതം വഹാം. പുതിയ വെണ്ണ അത് ഭക്ഷ അത് കഴിച്ച് നല്ല മിനുത്തിരിക്കുന്ന, അതായത് അത് കഴിച്ചതിൻ്റെ ആ ഒരു നനവ്, സ്നിഗ്ധത ഉണ്ട്. പിന്നെ ആപീത ദുഗ്ധം, അത് ദുഗ്ധം പാല് കുടിച്ച കനത്തതും, അത് വെണ്ണ തിന്ന് മിനുത്തതും പാല് കുടിച്ച് കനത്തതും ദധികണ പരിദഗ്ധം തൈരിൻ്റെ തുള്ളികൾ മെയ്യിലേറ്റ് തെളിഞ്ഞതും ദഗ്ധം ദധികണ പരിദഗ്ധം താ പിഞ്ച ഗുച്ഛ ഗുച്ഛച്ഛവി പിഞ്ചം ആ പൂങ്കുലകൾ പച്ച നിറത്തിലുള്ള പൂങ്കുലകളുടെ നിറം ഉൾക്കൊണ്ടതും നവശിഖി പിഞ്ചാലാഞ്ചിതം നവ അതായത് ഒട്ടും വിടർന്നും അടർന്നും ഒന്നും പോകാത്ത നല്ല പുതിയ മയിൽപ്പീലി ചൂടിയ വിളങ്ങുന്ന ഭുവനകൃച്ഛ്രേ ഛേദി ആ ക്ലേശ ക്ലേശത്തിനെയെല്ലാം വിച്ഛേദിക്കുന്ന മുരാരേ. മുരാരേ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പര്യായ പദമാണ്. അത് വന്നത് മുരി മുരൻ എന്ന അസുരനെ കൊന്നതിനാലാണ്. മുരാരി, മുരൻ്റെ മുരൻ എന്ന അസുരൻ്റെ ശത്രു മുരാരി, മുരാരേ വിളിക്കുക അവിടെ. മുഗ്ധം ആ സുന്ദരമായ ആ ശരീരം, ആ കാ ആ ഉടല്, ഭഗവാന്റെ തിരുവുടൽ. ഇവിടെ ആ വാക്ക് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ ഏറ്റവും ചേർച്ചയുള്ള. വ വാഞ്ചിതം ദിശതോ നിങ്ങളുടെ ആ ആഗ്രഹത്തെ, വാഞ്ചിതം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇച്ഛയെ സാധിപ്പിച്ച് തരട്ടെ.
യാം ദൃഷ്ട്വാ യമുനാം പിപാസുരനിശം വ്യൂഹോ ഗവാം ഗാഹതേ വിദ്യുത്വാനിധി നീലകണ്ഠനിവഹോ യാം ദ്രഷ്ടുമുത്കണ്ഠതേ. ഉത്തംസായ തമാലപല്ലവമിതി ചിന്തന്തി യാം ഗോപികാ കാന്തികാളിയശാസനസ്യ വപുഷ സാ പാവനീ പാതു വഃ. യാം ദൃഷ്ട്വാ യമുനാം പിപാസുരനിശം വ്യൂഹോ ഗവാം ഗാഹതേ വിദ്യുത്വാനിധി നീലകണ്ഠനിവഹോ യാം ദ്രഷ്ടുമുത്കണ്ഠതേ. ഈ കാളിന്ദി ജലത്തിൽ സദാസമയവും ജലം കുടിക്കാനുള്ള പശുക്കളുടെ കൂട്ടം എങ്ങനെയാണോ ചെന്ന് അതിനകത്ത് പെട്ട് മുങ്ങുന്നത്, ആ വെള്ളം കുടിക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ മയിൽക്കൂട്ടം, നീലകണ്ഠ നിവഹ മയിൽക്കൂട്ടം മേഘമാണെന്ന് കരുതി ഏതൊന്നിനെ കാണാൻ തിടുക്കപ്പെടുന്നുവോ മേഘമാണെന്ന് കരുതി മുടിയിൽ ചൂടുവാൻ ഗോപി സ്ത്രീ ഗോപസ്ത്രീകൾ അതാ ഉത്തംസ ഉത്തംസായ ഗോപിക തമാല പല്ലവമിതി ത തമാല വൃക്ഷ തളിരെന്ന് കരുതി മുടിയിൽ ചൂടുവാനായിട്ട് ഗോപസ്ത്രീകൾ ഏതിനെ നുള്ളിയെടുക്കുന്നുവോ. അതുപോലെ കാളിയ ശാസനസ്യ, കാളിയനെ ശാസിച്ച അടക്കി നിർത്തിയ ആ കൃഷ്ണൻ്റെ വപുഷ ശരീരം, വപു ശരീരം, സാ പാവനീ ഗന്ധ പാവനമായ സൗന്ദര്യം, ആ ശോഭ നിങ്ങളെ രക്ഷിക്കട്ടെ. അതായത് ഇവിടെ അതൊരു വ്യംഗ്യ ഭാഷയിൽ പറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ ആ നീല നിറത്തിന് പ്രാധാന്യം കൊടുത്താണ് ഈ അധ്യാ ഈ ശ്ലോകം എഴുതിയിരിക്കുന്നത്. ഭഗവാന്റെ നീല നിറത്തിലുള്ള ആ ശരീരത്തെ കാണുമ്പോൾ എന്താ ഓർക്ക് തോന്നുന്നത്? പശുക്കൾക്ക് തോന്നുന്നത് കാളിന്ദിയിലെ ജലമാണെന്ന്. കാളിന്ദിയിലെ ജലം താരതമ്യേന ഇത്തിരി ഇരുണ്ട നിറത്തിലുള്ളതാണ്. അപ്പോൾ കാളിന്ദിയിലെ ജലമാണെന്നോർത്ത് പശുക്കൂട്ടം ഇറങ്ങുന്നു. എന്തിനെ കണ്ടിട്ട്? ഭഗവാന്റെ ശരീരത്തിൻ്റെ ആ നീല ശോഭ കണ്ടിട്ട്. അതുപോലെ കാർമേഘത്തെ കാണുമ്പോൾ ആഗ്രഹിക്കുന്ന മയിൽ മയിലുകൾ കാർമേഘം കാണുമ്പോൾ ആടാൻ തുടങ്ങും. ആ അങ്ങനെ ശ്രീകൃഷ്ണൻ്റെ ശരീരകാന്തി കണ്ടാലും മയിലുകൾക്കപ്പോൾ ആടാൻ തോന്നും. എന്താണ്? ആ മേഘത്തിൻ്റെ നിറം ആണ് ഭഗവാന്റെ ആ നീല നിറം. അത് കാണുമ്പോൾ അത് മയിലുകൾക്ക് നൃത്തം ചെയ്യാൻ തോന്നും. ആ പച്ചില മരത്തിൻ്റെ അത് ഇരുണ്ട കളറ്, അതായത് ഭഗവാന്റെ നിറം ഇരുണ്ട കളർ, പച്ച എന്ന് പറയും, കടമ്പ വൃക്ഷത്തിൻ്റെ നിറമെന്ന് പറയും, മേഘത്തിൻ്റെ നിറമെന്ന് പറയും, പിന്നെ നീല നിറമെന്ന് പറയും, ഇതൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഇരുണ്ട നിറമുള്ള പച്ചില ആ തളിര് മുടിയിൽ ചൂടാൻ ആഗ്രഹിക്കുന്ന ഗോപസ്ത്രീകൾ ഭഗവാന്റെ കാ ശരീരം കാണുമ്പോൾ പച്ചില മരമാണെന്നോർത്ത് അതിൻ്റെ അടുത്തോട്ട് ചെല്ലുക. ഇങ്ങനെ പശുക്കൾക്കും പക്ഷികൾക്കും എല്ലാം ബോധമുള്ള വിവേകവും ഒക്കെയുള്ള എന്താണെന്നറിയാൻ തിരിച്ചറിവിന് തിരിച്ചറിവിനുള്ള കഴിവുള്ള മനുഷ്യർക്കും ആ തെറ്റിദ്ധാരണ, അതായത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഭഗവാന്റെ ആ രൂപ നിറം തെറ്റിദ്ധരിക്കപ്പെടുന്നു. ആ ഭഗവാന്റെ ശരീരത്തിൻ്റെ കാന്തിയാണ് എന്ന് അതിശയോക്തിയോടെ വർണ്ണിക്കുന്നതാണ് ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്, ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദേവപ്പായാത പയസി വിമലേ യാമുനേ മജ്ജതീനാം യാചന്തീനാമനുനയപദൈർവഞ്ചിതാന്യംശുകാനി ലജ്ജാലോലൈരസലവിസല വിലസൈരുന്മിഷത് പഞ്ചബാണൈർ ഗോപസ്ത്രീണാം നയനകുസുമൈർ അർച്ചിതകേശവോ നഹാം. ദേവപ്പായാത് പയസി വിമലേ യാമുനേ മജ്ജതീനാം യാമു യാമുനേ മജ്ജതീനാം യാചന്തീനാമനുനയപദൈർ വഞ്ചിതാന്യംശുകാനി ലജ്ജാലോലൈരലസ അലസവിലസൈർ ലജ്ജാലോലൈര അലസവിലസൈർ ഉന്മിഷത് പഞ്ചബാണൈർ ഗോപസ്ത്രീണാം നയനകുസുമൈർ അർച്ചിത കേശവോ നഹാം. വിമലേ യാമുനേ പയസി എന്നാണ് എഴുതിയിരിക്കുന്നത്. തെളിഞ്ഞ നിറമുള്ള കാളിന്ദി ജലത്തിൽ, തെളിഞ്ഞ നിറമല്ല കാളിന്ദി നിറത്തിൽ, അങ്ങനെയാണെങ്കിലും തെളിഞ്ഞ കാളിന്ദി നില ജലത്തിൽ മജ്ജതീന മുങ്ങി നിൽക്കുന്ന കിട നിൽക്കുന്നവരും വഞ്ചിതാനി തങ്ങളറിയാതെ വഞ്ചിക്ക വഞ്ചിച്ചെടുത്തുകൊണ്ട് പോയി അറിയാതെ എടുക്കുന്നതിനാണല്ലോ, അറിയാതെ ചെയ്യുന്നതിനാണ് വഞ്ചന എന്ന് പറയുന്നത്. അംശുകാനി അനുനയപദൈ വസ്ത്രങ്ങളെ താണ് കേണ് പറഞ്ഞുകൊണ്ട് യാചിക്കുന്നവരുമായ ഗോപസ്ത്രീകളെ നമുക്കറിയാം, ഗോപി വസ്ത്രാപഹാര കഥയാണ് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ലജ്ജാലോലൈ അതായത് ലജ്ജ കൊണ്ട് ലോലമായ അവരുടെ അലസഭാവം പൂണ്ടും അലസവിലസൈ ഉന്മിഷത് പഞ്ചബാണൈ, പഞ്ചബാണം എന്ന് പറഞ്ഞാൽ കാമൻ, കാമദേവൻ്റെ കാമപീഡയുണ്ടായപ്പോൾ കാ ഭഗവാനെ ആ രീതിയിൽ കാമത്തോടു കൂടി നോക്കിയ ആ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ നേത്രപുഷ്പങ്ങളെ നയനകുസുമൈ പൂജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അർച്ചിത അർച്ചിച്ചു കൊണ്ടിരിക്കുന്ന ആ ഭഗവാൻ എല്ലാവരെയും രക്ഷിക്കട്ടെ. അത് ഗോപസ്ത്രീകൾ അനുരാഗത്തെ, ഗോപസ്ത്രീകൾക്ക് ഭഗവാനോട് ചെറുതായിട്ട് പൊട്ടിമുളച്ചു വന്ന അനുരാഗ ഭാവത്തെ ഭക്തിയാക്കി മാറ്റാനുള്ള ആ ലളിതമായ ഉപ ആ ഒരു ഒരു കഥയാണ്, ഒരു ഒരു സൂത്രമായിരുന്നു ഭഗവാൻ ആ ഗോപികാ വസ്ത്രാപഹരണത്തിലൂടെ അവതരിപ്പിച്ചത്. ഇതൊക്കെ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഓരോരുത്തർ പറഞ്ഞാൽ അതിന് ഉത്തരം പറയാൻ നമുക്കറിയാതെ പോകും. മാതർനാഥ പരമനുചിതം യത്ഖലാനാം പുരസ്താദ് അസ്താശങ്കം ജഠരപിഠരീ പൂർത്തയേ നർത്തിതാസി തക്ഷന്തവ്യം സഹജ സരളേ വത്സലേ വാണി കുര്യാം പ്രായശ്ചിത്തം ഗുണഗണനയാ ഗോപവേഷസ്യ വിഷ്ണോ. മാതർനാഥ പരമനുചിതം യത്ഖലാനാം പുരസ്താദ് അസ്താശങ്കം ജഠരപിഠരീപൂർത്തയേ നർത്തിതാസി. ഭഗവതി ദേവി സരസ്വതി വാണി ദേവിയെ വിളിക്കുക. ഞാൻ ഈ എൻ്റെ ഈ വയറ് വലിയ കുടം പോലെ ഇരിക്കുന്ന വയറ് നിറയ്ക്കാൻ ഹസ്താശങ്കം തീരെ സംശയം കൂടാതെ ഖലാനാം പുരസ്താത് ഈ ചീത്ത മനുഷ്യരുടെ മുമ്പിൽ നിന്തിരുവടിയെ നൃത്തം വെപ്പിച്ചുവല്ലോ, അതിനേക്കാൾ വലിയ തെറ്റില്ല ഏ പറയുക. അതുപോലെ ശുദ്ധ സ്വഭാവേ സഹജ സരളേ വാത്സല്യനിധി അത് ക്ഷമിക്കണമേ സരസ്വതിയോട് പറയുക. ആ ഗോപവേഷസ്യ ഗോപവേഷം സ്വീകരിച്ച് വിഷ്ണുവിൻ്റെ ഗുണങ്ങൾ ആവർത്തിച്ച് വർണ്ണിച്ചുകൊണ്ട് ഞാൻ പ്രായശ്ചിത്തം ചെയ്യാം. അതാ ഇതിനകത്ത് ബാക്കി വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, എന്നാലും ഇത് അർത്ഥം പോലെ ഞാൻ പറഞ്ഞേക്കാം. ഇത് വേറെ ഉള്ളവരും കേൾക്കുന്നുണ്ട്, പുസ്തകം ഇല്ലാത്തവരും കേൾക്കുന്നുണ്ടെങ്കിൽ. അമ്മയെ കൊണ്ട് പുത്രൻ ദുർജനങ്ങളുടെ ദാസ്യപ്രവൃത്തി ചെയ്യിക്കുന്നത് വലിയ തെറ്റാണ് അല്ലേ? ഒരു മകൻ അമ്മയെക്കൊണ്ട് ജോലി മറ്റുള്ളവർക്ക് ദാസ്യപ്രവൃത്തി ചെയ്യിപ്പിക്കുന്നത് തെറ്റാണ്. അമ്മ ശുദ്ധ സ്വഭാവയും വാത്സല്യനിധിയും ഒക്കെയാണ്, ക്ഷമായാചനം ചെയ്താൽ മതി, അത് അമ്മ പുറത്തുകൊള്ളും അല്ലേ? അമ്മ തൃപ്തിപ്പെട്ടുകൊള്ളും തൻ്റെ തെറ്റ്. അതുകൊണ്ട് സരസ്വതി ദേവിയെ അമ്മയായിട്ട് ധരിച്ചിട്ട് ഞാൻ പാപം നീങ്ങണമെങ്കിൽ പ്രായശ്ചിത്തം തന്നെ ചെയ്യണം. അത് വേണമല്ലോ. പാപം നീങ്ങാൻ നമ്മളെല്ലാം പഠിച്ചിരിക്കുന്നത് ആ പ്രായശ്ചിത്തം. അതിന് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നാമജപമാണ്. ഇവിടെ എന്താണെന്ന് നോക്കാം. ഗോപവേഷനായ ആ ഗോപവേഷം ധരിച്ചിരിക്കുന്ന കൃഷ്ണൻ്റെ ഗുണഗണങ്ങൾ ഇങ്ങനെ വർണ്ണിച്ചാൽ എല്ലാ പാപത്തിനും പ്രായശ്ചിത്തമാകും. അതുകൊണ്ട് ഞാൻ ആ പ്രായശ്ചിത്തം ആവർത്തിച്ച് ചെയ്ത് ആത്മശുദ്ധി വരുത്തുന്ന അങ്ങനെ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചെന്ന് തന്നെ കവി ഇവിടെ പറയുന്നു.
ശ്രീകൃഷ്ണൻ്റെ ഗുണവർണ്ണനം എല്ലാത്തിനും ശ്രീ ഭഗവാന്റെ, അതാണല്ലോ നാരദർ വ്യാസനോട് പറഞ്ഞു കൊടുത്തത്. അങ്ങ് ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു അകൃതാർത്ഥത അങ്ങേക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതിന് അങ്ങ് എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭഗവാനെ കീർത്തിക്കുന്ന എന്തെങ്കിലും എഴുതുമെന്ന് പറഞ്ഞാണ് ഭാഗവതം രചിക്കാൻ വ്യാസൻ ഒരുങ്ങിയത്, അല്ലേ? വ്യാസൻ തീർച്ചപ്പെടുത്തിയത്. അപ്പോൾ ആ കഥ നമ്മളുടെ മനസ്സിലിരുന്നോളട്ടെ. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കൂടെ ആകുമ്പോൾ ശരിയല്ലേ? ആ കൃഷ്ണൻ്റെ ഗുണവർണ്ണനം, ഭഗവാന്റെ വർണ്ണനം നമ്മൾ അത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള മാലിന്യങ്ങൾ അഴി തേച്ചൊരച്ച് കളയാനുള്ള സ്ക്രബ്ബറാണ് എന്ത്? ഭഗവാന്റെ ആ വർണ്ണന, ഗുണങ്ങളെ, ഭഗവാന്റെ, ഭഗവൻ എന്ന് പറഞ്ഞാൽ തന്നെ ഐശ്വര്യം. ആ ഐശ്വര്യത്തിനെ കുറിച്ച്, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഐശ്വര്യത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കേളികളെക്കുറിച്ച്, ലീലകളെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, എന്ത് വേണ്ട എന്ന് വേണ്ട എന്ത് ഭഗവാന്റെ എല്ലാ നന്മകളെക്കുറിച്ചും, ആ ധർമ്മയുദ്ധത്തിൽ ഭഗവാൻ ആരുടെ കൂടെ നിന്നു, അർജുനനെ ഉപദേശിച്ച ആ ഉപദേശത്തിന്, അങ്ങനെ എല്ലാത്തിനും ആ ഭഗവാന്റെ ആ ഗുണം, ആ അതുപോലത്തെയുള്ള എന്ത് കാര്യത്തിനും ആ ഭഗവാന്റെ വർണ്ണനം, ആ ആ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊരു പുകഴ്ത്തി പറയുക എന്ന് തന്നെ പറയാം. അത് എല്ലാ പാപങ്ങൾക്കും പരിഹാരമാണ്. അത് അത്രയും ഓടക്കുഴൽ ഊതുന്ന ആ വേണുഗോപാലനെ വർണ്ണിക്കുകയാണ് ഇനി അടുത്തതിൽ. ഹരി ഓം.